യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പരിശുദ്ധ കൃപാസന മാതാവിന് 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് മെറിൻ, ഞാൻ പരുമലയിൽ നിന്നും വരുന്നു. കഴിഞ്ഞ ഒരു 3.5 വർഷമായിട്ട് ഞാൻ UK-യിലാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷവും ഇവിടെ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചു. ആ സാക്ഷ്യം തീർന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇനിയും ഒരുപാട് സാക്ഷ്യങ്ങളുമായിട്ട് അമ്മയുടെ സന്നിധിയിൽ വരുമെന്ന്. അതുപോലെ തന്നെ ഇന്നിവിടെ നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോകുന്നതിന് മുൻപ് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിയാണ് പോയത്. അപ്പം എൻ്റെ കയ്യിൽ എൻ്റെ പാസ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് പാസ്പോർട്ട് വാങ്ങി മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. അപ്പം ഞാനിങ്ങനെ ഉള്ളിൽ ചിന്തിച്ചു, എന്തിനായിരിക്കും അച്ഛൻ എൻ്റെ പാസ്പോർട്ട് വാങ്ങിയത്? കാരണം ഞാൻ ആദ്യമായിട്ട് പോവല്ല, ഓൾറെഡി 2.5 വർഷം കഴിഞ്ഞ് വെക്കേഷന് വന്നതായിരുന്നു. എങ്കിലും സാരമില്ല, പോകുന്നത് കൊണ്ടായിരിക്കുമെന്ന് കരുതി ഞാൻ തിരിച്ചവിടെ ചെന്നു ജോലിക്ക് കയറി. അപ്പം ഒരു എൻ്റെ 3 ഇയേഴ്സിൻ്റെ വിസയായിരുന്നു ആദ്യം. അപ്പം അത് റിന്യൂവലിൻ്റെ ടൈമായിരുന്നു. അപ്പം ഞാൻ വെക്കേഷൻ ഇവിടെ വന്ന ടൈമിലായിരുന്നു അതിൻ്റെ ഇനീഷ്യൽ പ്രോസസ്സൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ബാക്കിയുള്ള ഞങ്ങളൊരു 10-20 പേരിൽ കൂടുതലുണ്ട്, അവരുടെയൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അപ്പം എൻ്റെ വിചാരം, ഞങ്ങൾക്ക് ആദ്യം എനിക്കൊരു മെയിൽ വന്നപ്പോൾ ഞാനതിന് ഓക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ഒരു വിചാരം ഓക്കെ എൻ്റെതും തുടങ്ങി കാണും പ്രോസസ്സെന്നായിരുന്നു. പക്ഷേ ഞാനൊരു ലീവ് ആപ്ലിക്കേഷന് കൊടുക്കുന്ന സമയത്താണ് അറിഞ്ഞത് എൻ്റെത് പ്രോസസ്സിങ് തുടങ്ങിയില്ല. അവർ വേറൊരു മെയിൽ അയച്ചതിൽ ഞാൻ റിപ്ലൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ വിചാരം ഈ 3 ഇയേഴ്സ് കഴിയുമ്പം ഞാൻ അവിടുന്ന് ഡ്രോപ്പ് ചെയ്യുവാണ്, വേറെ എങ്ങോട്ടേലും മാറാനായിരിക്കും എൻ്റെ പ്ലാനെന്ന് കരുതി. അത് അവരുടെ കുറ്റമല്ല, ഞാൻ ആ മെയിലിന് റിപ്ലൈ ചെയ്യാത്തതുകൊണ്ട് അവരങ്ങനെയാണ് കരുതിയത്. പക്ഷേ ഞാനപ്പം സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ വേറൊരു രാജ്യത്താണ്, നമുക്ക് വേറെ അപ്രോച്ച് ചെയ്യാൻ ആരുമില്ല, ആർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മളെ അവിടെ ഹെൽപ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പം ഏറ്റവും വലുത് ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ചിലപ്പോൾ ഇതെനിക്ക് സാക്ഷ്യം പറയാനായിട്ട് അമ്മ എനിക്കൊരു അവസരം തരുന്നതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ 2-3 മാസം അവരോട് സംസാരിക്കും, ഓരോ വട്ടം പോകുമ്പോഴും സംസാരിക്കും. അപ്പോൾ പറയും, ഈ ബാക്കിയുള്ളവരുടെ കൊടുത്തേക്കുന്നത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഒരാളുടെയും കൂടെ കൊടുക്കുമ്പോൾ ചിലപ്പം അവരുടെ പ്രോസസ്സിങ്ങിനെ അത് അഫക്റ്റ് ചെയ്യും, അതുകൊണ്ട് വെയിറ്റ് ചെയ്യും. പക്ഷേ ഒരു 100% ഞങ്ങൾ ഉറപ്പിപ്പോൾ പറയുന്നില്ല. എനിക്ക് വേറൊന്നും നോക്കാനും പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നുമില്ല. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. എനിക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും ഉള്ളിൽ എനിക്കൊരു വിശ്വാസമുണ്ട്, ഇതെന്തായാലും മാതാവ് നടത്തിത്തരും. അതുകൊണ്ട് ഞാനിപ്പോൾ ആദ്യമൊക്കെ ഇച്ചിരി ടെൻഷൻ അടിച്ചെങ്കിലും പിന്നെ ഞാനത് സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാറേ ഇല്ലായിരുന്നു കുറച്ചൊക്കെ. ഞാൻ എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുമ്പം ഉപ്പിട്ട് പ്രാർത്ഥിക്കും, വിശ്വാസപ്രമാണം ചൊല്ലും. അങ്ങനെ ഞാൻ ഒരു ദിവസം അവിടെ ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് HR-ലെ ആൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇതുപോലെ COS okay ആയി, നാളെ തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം എനിക്ക് മുന്നേ കൊടുത്തവരുടെയൊക്കെ ഒരു 10-15 ഡേയ്സ് എടുത്തു ഈ വിസ ശരിയായി വരാൻ. പക്ഷേ എൻ്റെ വെറും 3 ദിവസം കൊണ്ട് എൻ്റെ വിസ അടിച്ച് വന്നു. സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ ഒരു ടെൻഷനോ അല്ലെ ഈ വിസയുടെ ഒരു പ്രോസസ്സിങ്ങിൻ്റേതായുള്ള ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ തന്നെയാണ് ചെയ്തത്. മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് വീണ്ടും എൻ്റെ വിസ റിന്യൂവലായി കിട്ടി. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അമ്മയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ വിവാഹത്തിന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞൊരു വർഷമെന്ന് പറയുന്നത് ദൈവം എന്നെ ഒരുക്കിയ ഒരു വർഷമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓരോ ദിവസവും ഞാൻ അമ്മ മാതാവിനെ എനിക്കറിയില്ല എങ്ങനെയാണ്, എൻ്റെ കൂടെ മാതാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് വേറെ പറയാൻ ആരുമില്ല. ചില ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോലും ആരുമില്ലാത്തൊരു സിറ്റുവേഷനിലൂടെയൊക്കെ ഞാൻ കടന്നു പോയപ്പോഴും അമ്മ എന്നെ ചേർത്ത് നിർത്തി. അപ്പം ഞാൻ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ മാത്രം ഇത് നടക്കണമെന്ന് ഞാൻ ഓരോ ദിവസവും പ്രാർത്ഥിക്കും. അപ്പം ഓരോ സ്വപ്നത്തിലൂടെയും ഓരോ സാന്നിധ്യത്തിലൂടെയും അമ്മ എൻ്റെ കൂടെ നിന്നു. അതുപോലെ തന്നെ ഞാൻ ബൈബിള് തുറക്കുമ്പോൾ എപ്പോഴും എനിക്ക് ഹഗ്ഗായിയുടെ പുസ്തകം, ഹഗ്ഗായിയുടെ 2-ാം അധ്യായത്തിലെ 23-ാം വാക്യമാണെന്ന് തോന്നുന്നു, ആ മാസം 24-ാം തീയതി എന്നൊരു ഡേറ്റ് കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുന്നത് എന്താണ് 24 എന്താണ്, എന്തെങ്കിലും എക്സാമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ഞാൻ ഈ 24 തിരയാൻ തുടങ്ങി. പക്ഷേ 24-ാം തീയതി എനിക്കങ്ങനെ ഒരു പ്രത്യേകതയൊന്നും തോന്നിയില്ല. എങ്കിലും ഇപ്പം കൂടെ ഞാൻ ഇവിടെ വന്ന് ബൈബിൾ തുറന്നപ്പോൾ ഈ 24 ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഈ മെയ് 24-നായിരുന്നു എൻ്റെ മാരേജ്. അപ്പം അതാണ് മാതാവ് എനിക്ക് കാണിച്ച് തന്നുകൊണ്ടേ ഇരുന്നത്, ഈ 24 എന്നുള്ളത്. അപ്പം അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും സഹായത്തോടെ ഏറ്റവും ഭംഗിയായി എൻ്റെ മാരേജ് നടന്നു. അതുപോലെ തന്നെ ഞാൻ അവിടെ ആയിരുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ സ്റ്റെയറിൽ നിന്ന് വീണു. അതും ഡയറക്റ്റ് മേളിൽ നിന്ന് താഴോട്ട് വീഴുമായിരുന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് കുറച്ച് നേരം ഒരു 2-3 സെക്കൻഡ് ഞാനൊരു അൺകോൺഷ്യസ് ആയിപ്പോയി. അപ്പം ഞാൻ പെട്ടെന്ന് കണ്ണുറന്നപ്പം ഇങ്ങനെ ബ്ലഡ് പോകുന്ന കണ്ടു. ഞാൻ കരുതി ഇനി എൻ്റെ തല പൊട്ടിയോ എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ ഫോണോ ഒന്നുമില്ല ആരെയും വിളിക്കാൻ. പക്ഷേ ജസ്റ്റ് നെറ്റി ഒന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ പെട്ടെന്ന് തന്നെ പോയി. അപ്പോൾ എൻ്റെ മുട്ട് മുറിഞ്ഞു. എനിക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, നമുക്ക് ഹോൾഡ് ചെയ്യാനൊന്നുമില്ല. അപ്പം പിന്നെ ഞാൻ മാതാവിൻ്റെ നേർച്ച വസ്തു ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വിശുദ്ധ തൈലം എടുത്ത് എൻ്റെ കാലിലും കയ്യിലും ഒക്കെ പുരട്ടി. എനിക്ക് വൈകുന്നേരം ആയപ്പം അങ്ങനെ വീണതിൻ്റേതായ യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നില്ല. അതുപോലെ ആത്മീയമായി ഒരുപാട് വളരാൻ സാധിച്ചു. ഒരു കുമ്പസാരത്തിലും പരിശുദ്ധ കുർബാനയിലുമൊക്കെ ഒരുപാട് ആത്മാർത്ഥത കാണിക്കാൻ കഴിഞ്ഞു. ഞാൻ നേരത്തെയും കുർബാനയും കുമ്പസാരം ഉണ്ടെങ്കിലും കുമ്പസാരം ഒന്നും ഒരു നമുക്ക് ഇടയ്ക്ക് പോയി കുമ്പസാരിക്കും വരുമെന്നല്ലാതെ അതിനോടൊരു റുട്ടീനായുള്ളൊരു കുമ്പസാരമൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുമ്പസാരവും പരിശുദ്ധ കുർബാനയും അവിടെ ആയിരിക്കുമ്പോൾ എന്നും ഒന്നും നമുക്ക് മാസിന് പോകാൻ പറ്റില്ലെങ്കിലും കഴിയുന്ന ദിവസങ്ങളിലൊക്കെ പോകാൻ സാധിച്ചു. ഒരുപാട് പേരോട് അവിടെയുള്ള ആൾക്കാരോടാണെങ്കിൽ പോലും മാതാവിനെ പറ്റി സംസാരിക്കാനും ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഒക്കെ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പം ഞാൻ നമ്മുടെ സാക്ഷ്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. പിന്നെ ചിലർക്ക് ഇതാവശ്യമാണ് എന്ന് തോന്നുന്ന സാക്ഷ്യങ്ങൾ പർട്ടിക്കുലറായിട്ട് ഞാൻ ഓരോരുത്തർക്ക് ഷെയർ ചെയ്യും. അവിടെയും മാതാവിൻ്റേതായ ഇവിടെ വിശ്വസിക്കുന്ന അല്ലെ ഇവിടെ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഷെയർ ചെയ്യുകയും പ്രെയർ ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുമ്പം അവിടെ ആയിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഫുഡ് ബാങ്കൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡ് ബാങ്കിൽ അങ്ങനെ ഫുഡൊക്കെ ഷെയർ ചെയ്യുകയും അതുപോലെ നാട്ടിൽ നമുക്ക് നീഡിയായിട്ടുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ സാധിച്ചു. അമ്മ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 71:16. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവർത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും, ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും. മെറിൻ മേരി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. മകൾ പറയുന്നത് ആദ്യത്തേത് സമയച്ചുരുക്കത്തിൻ്റെ സാക്ഷ്യമാണ്. വിസ റിന്യൂവൽ പ്രോസസ്സ് മകളുടെ ഒരു ചെറിയ അശ്രദ്ധ കാരണം സമയത്ത് നടന്നില്ല. പിന്നീടത് വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചേർന്നു. എങ്കിലും സമയച്ചുരുക്കത്തിന് അമ്മ വളരെ ചെറിയ ദിവസങ്ങൾ കൊണ്ട്, കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ആ വിസ പുതുക്കിയെടുക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുത്തു. അത് ആശങ്കയുള്ള എല്ലാ വിഷയങ്ങളെയും മാറ്റിക്കൊടുത്തു. മറ്റുള്ളവർക്ക് രണ്ടാഴ്ച മൂന്നാഴ്ച എടുത്ത വിസ പ്രോസസ്സിങ്, റിന്യൂവൽ പ്രോസസ്സ് മകൾക്ക് 2, 3, 4 ദിവസങ്ങൾ കൊണ്ട് അത് ചെയ്തു കൊടുത്ത് ആ വിസ കാലാവധി തുടരുവാൻ, അവിടെ ജോലി തുടരുവാനുള്ള സാഹചര്യങ്ങൾ യാതൊരു തടസ്സവുമില്ലാതെ അമ്മ മാതാവ് മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടാമത്തത് മകളുടെ വിവാഹത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. അതിന് പല വിധത്തിലുള്ള തടസ്സങ്ങളിലൂടെ മുന്നോട്ട് പോയി. അപ്പോൾ ഹഗ്ഗായി 2:20 എന്ന തിരുവചനമാണ് മകൾക്ക് പലപ്പോഴും അത് കിട്ടിക്കൊണ്ടിരുന്നത്. അതിൻ്റെ അർത്ഥം കൃത്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. കാരണം 24-ാം തീയതി ഹഗ്ഗായിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി എന്നതാണ് ആ തിരുവചനം. 24-ാം തീയതി ഹഗ്ഗായിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. അതിലെ 24 എന്ന വാക്ക്, ആ ഒരു അക്കമാണ് മകളുടെ മനസ്സിലിങ്ങനെ ആവർത്തിച്ചു വരുന്നു. എന്താ വിഷയം, എന്താണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത് ഒന്നും മനസ്സിലാവാതെ കഴിഞ്ഞ കുറച്ചധികം നാളായി മകളത് പ്രാർത്ഥിക്കുന്നുണ്ട്. മകളെ സാക്ഷ്യപ്പെടുത്തി ആ എല്ലാ വിഷയങ്ങളുമൊക്കെ തീർന്ന ഏറ്റവും സന്തോഷത്തോടു കൂടി വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ദിവസം അത് മെയ് 24. അതായത് എത്രയോ നാൾ മുമ്പ് തന്നെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ദൈവതമ്പുരാൻ ഒരു പദ്ധതി കാണുന്നു. കൃത്യമായിട്ട് അതിൻ്റെ ഒരു സൂചന, അടയാളം നമുക്ക് തരികയാണ്. നിൻ്റെ വിഷയം ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, എൻ്റെ കൺമുമ്പിൽ ഞാൻ ആ വിഷയത്തെ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, സമയത്തിൻ്റെ പൂർണ്ണതയിൽ നിനക്കത് വെളിപ്പെട്ട് കിട്ടുമെന്ന്. പ്രിയമുള്ളവരെ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മയെന്ന് നമ്മളെ നിരന്തരം കൃപാസന മാതാവിനെക്കുറിച്ച് പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരു തീയതി, ഒരക്കം നമ്മുടെ ജീവിതത്തിലേക്ക് അമ്മ മാതാവ് നൽകിയാൽ അതിന് കൃത്യമായ അർത്ഥമുണ്ടാകുമെന്നും നാം എപ്പോഴും ഉടമ്പടി ധ്യാനങ്ങളിലൂടെ സാക്ഷ്യങ്ങളിലൂടെ മനസ്സിലാക്കാറുണ്ട്. കാരണം ഇത് ഒരു വിവേചനാശക്തിയാണ്. ദൈവം നൽകുന്ന സന്ദേശങ്ങളോട് നാം പുലർത്തുന്ന സെൻസിറ്റീവ്നെസ്, അതാണ് അതിൽ പ്രത്യേകതയുള്ളത്. നമുക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം. 24 എൻ്റെ ജീവിതവുമായി ബന്ധമില്ല എന്ന് കരുതി എനിക്കത് തള്ളിക്കളഞ്ഞൊരു വഴിക്ക് പോകാം. പക്ഷേ എന്തോ എൻ്റെ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ, എൻ്റെ ആലോചനയുടെ നിമിഷങ്ങളിൽ, ഞാൻ കൃപാസന മാതാവിനോട് സംസാരിക്കുന്ന നിമിഷങ്ങളിൽ എനിക്ക് ഒരു സന്ദേശം, ഒരു സൂചന നൽകുന്നുവെങ്കിൽ അതിനൊരു അർത്ഥമുണ്ടാകുമെന്ന് വിശ്വസിച്ച് ഉൾക്കൊള്ളുമ്പോഴാണ് കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക. അതിനെയാണ് മകളിവിടെ സാക്ഷ്യപ്പെടുത്തുക. ഹഗ്ഗായി 2:20 എന്നൊരു തിരുവചനം കിട്ടി, അതിൽ നിന്നും 24 എന്ന ഒരു അക്കം കിട്ടി. അത് വെളിപ്പെടുത്തി തരികയും അമ്മ ആഗ്രഹിക്കുന്നതെന്തോ അത് ജീവിതത്തിൽ നിറവേറുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്ന മകളുടെ വിവാഹം മെയ് 24-ാം തീയതി അനുവദിച്ചു കൊടുത്തുകൊണ്ട്, ഞാൻ നിന്നെ കാണുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്, നിന്റെ അലച്ചിലുകളിലും നിന്റെ ആലോചനകളിലും ഞാൻ നിന്നെ നയിച്ചുകൊണ്ട് ഏറ്റവും സുരക്ഷിതമായ തീരത്തേക്ക് നിന്നെ എത്തിക്കുക തന്നെ ചെയ്യുമെന്ന് അമ്മ മാതാവിൻ്റെ സന്ദേശം കൈമാറുന്നതാണ് മകൾ ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ വിഷയം എന്തുമാവട്ടെ, ആകസ്മികമായി ഉണ്ടാവുന്ന പ്രതിസന്ധിയാവട്ടെ, ശ്രദ്ധക്കുറവ് കൊണ്ട് വന്നു ചേരുന്ന അപകടങ്ങളാവട്ടെ, നമുക്ക് തിരിച്ചറിയുന്ന നിമിഷം മുതൽ ദൈവസന്നിധിയിൽ എളിമപ്പെട്ട് പ്രാർത്ഥിക്കുവാനുള്ള ഒരു കൃപയുണ്ടെങ്കിൽ, ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്കത് അനുഗ്രഹത്തിന് അടിസ്ഥാനമാകും. മകളെ എന്തുകൊണ്ട് ഇത് അനുഗ്രഹം പ്രാപിച്ചു എന്നതുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. അത് മകളുടെ ആന്തരിക ജീവിതത്തിൻ്റെ ഒരു പുതിയ രീതികളാണ്. മകൾ പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അതിനു മുമ്പ് ദിവ്യബലി കണ്ടതുപോലെയല്ല കണ്ടത്. ഓരോ ദിവ്യബലിയും ഈശോയുടെ അനുഭവമായി എനിക്ക് മാറിയിട്ടുണ്ട്. രണ്ടാമത്തത്, ഞാൻ ഉടമ്പടി ജീവിതത്തിന് മുമ്പ് കുമ്പസാരിച്ചതുപോലെയല്ല ഞാൻ കുമ്പസാരിച്ചിട്ടുള്ളത്. അനുതാപത്തോടുകൂടി ദൈവസ്നേഹത്തോടുകൂടി എന്നെ തന്നെ ശുദ്ധീകരിക്കണമേ എന്ന് ദൈവത്തിൽ ആഗ്രഹിച്ചുറപ്പിച്ച് തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ എപ്പോഴും കുമ്പസാരമെന്ന കുദാശയെ സമീപിച്ചിരുന്നത്. ഉടമ്പടിയുടെ അടിസ്ഥാനം അവിടെയാണ്. ഒന്ന്, അനുതാപമുള്ളൊരു ജീവിതം. രണ്ട്, വിശുദ്ധ ബലി, അനുദിന ദിവ്യബലിയിൽ ഈശോയോടുള്ള ഒരു നിരന്തരമായ സമ്പർക്കം. ഇത് രണ്ടുമാണ് ഉടമ്പടി പ്രകാരമുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് നമുക്കെപ്പോഴും കരുത്തായി കൂടെ ഉണ്ടാവുക.
മകളുടെ ജീവിതത്തിൽ ഈ രണ്ട് അടിസ്ഥാന ഘടകങ്ങളും ഉണ്ടായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമ്മളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.